അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറക്കൽ തറവാട്ടിലെ വിശാലമായ ആ മുറ്റത്തേക്ക് ചീറിപ്പാഞ്ഞു വരുന്ന ആ ഒരു വലിയ റോൾസ് റോയ്സ് കാറിൽ നിന്ന് ഇറങ്ങുന്നത് ആരാണെന്നറിയാൻ ഒരു നിമിഷം അവർ നോക്കി നിന്നു. അതെ, മറ്റാരുമല്ല, അതിൽ നിന്നിറങ്ങുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട മരുമകൻ ജസീറാണ്. അതെ, കറുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ട് അവൻ അതിൽ നിന്നിറങ്ങി ഒരു സ്ലോ മോഷൻ ലുക്കിൽ നടന്നു വരുമെന്ന് കണ്ടപ്പോൾ ആ ഉമ്മാക്കും ഉപ്പാക്കും ഒത്തിരി സന്തോഷമായിരുന്നു. മോനെ ജസീറേ, എന്താ മോനെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? സ്നേഹത്തോടെ മരുമകനെ സ്വീകരിച്ചിരുത്തുവാൻ ശ്രമിക്കുമ്പോൾ അവൻ പെട്ടെന്ന് പിറകോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഉമ്മ ഉപ്പ, ഞാൻ മാത്രമല്ല പുന്നാര മകളുമുണ്ട് കൂടെ. ആണോ? ഓ മോളെ ഹാദി വന്നോ? എന്നാൽ ഉമ്മ അപ്പോഴേക്കും അതാ സിറ്റൗട്ടിൽ നിന്ന് ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയ ആ ഒരു മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ മകളുടെ മുഖഭാവം കണ്ട ആ ഉമ്മ, എന്തു പറ്റി? ഒന്നും പറ്റിയിട്ടില്ല, മോൾക്ക് ചെറിയൊരു അസുഖം, അപ്പോ കൊണ്ടുവന്നതാണ്. ഓ, എന്നാൽ ഡിക്കിയിൽ നിന്നും സാധനങ്ങൾ അവൻ തന്നെ പിടിച്ചു വലിച്ച് പുറത്തേക്കിടുന്നതും കണ്ടു. ജസീറെ മോനെ, നിങ്ങൾ എങ്ങോട്ടെങ്കിലും ടൂറ് പോവുകയാണോ? അതെ, ഒരു വിശാലമായ ടൂറ്. മകൾ കുറച്ചിനി ഇവിടെ നിൽക്കട്ടെ, മകള് കുറച്ച് തെന്നിപ്പ് കൂടുതലുണ്ട് അവൾക്ക്. അതെ, സന്തോഷത്തോടെ നിന്നിരുന്ന ആ ഒരു മാതാപിതാക്കളുടെ മുഖം പെട്ടെന്ന് വാടി. മോളെ ഹാദി, എന്താ മോളെ? മോളെന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടോ ചോദിച്ചു നോക്ക്. എന്നാ ശരി, ഞാൻ വിടട്ടെ. മോനെ ജസീറെ, പോവല്ലേ? എന്നാൽ ആ പിതാവിനൊന്നും മിണ്ടുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്താ എന്താ സംഭവിച്ചത് മോനെ? എടാ, എന്താ മോൻ പറയുന്നത്? അതെ, പുന്നാര മോളോട് ചോദിച്ചു നോക്ക്. പെണ്ണുങ്ങളായാലേ ഇത്രയധികം അഹങ്കാരം പാടില്ല. എന്താ? എൻ്റെ മുഖത്ത് നോക്കിയാണ് അവൾ അടിച്ചത്. എൻ്റെ റബ്ബേ, പഠിച്ചോനെ, എന്തൊക്കെയാ കേൾക്കണത്? സത്യമായിട്ടും? അതെ, ചോദിച്ചു നോക്ക്. ഹാദിയ, നീ എൻ്റെ മുഖത്തേക്ക് തല്ലിയില്ലേ? തല്ലിയോ ഇല്ലയോ? അത് അറിയാതെ. മോളെ ഹാദിയ, നീ ഇത്രക്കും. അത് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ കരഞ്ഞു. അതെ, മോൾക്ക് നല്ലത് പറഞ്ഞ് മനസ്സിലായി കൊടുക്ക് കേട്ടോ. എന്നിട്ട് തിരിച്ചു കൊണ്ടോണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ റോൾസ് റോയ്സ് കാർ ആ ഗ്രൗണ്ട് പോലുള്ള മുറ്റത്തിട്ട് വട്ടം കറക്കി ശക്തമായി തിരിച്ചുപോയി. അതെ, അവളുടെ ലഗേജും കാര്യങ്ങളുമെല്ലാം മുറ്റത്ത് തന്നെ കിടക്കുകയാണ്. അവൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ മകൾ അകത്തേക്ക് കയറുവാൻ കൂട്ടാക്കിയില്ല.
ആ പിതാവ് ഇറങ്ങിച്ചെന്നു. മോളെ, മോൾക്ക് എന്ത് പറ്റി? ഉപ്പാൻ്റെ കുട്ടി എന്താ അവിടെ ചെയ്തത്? ഉപ്പാ, ഉപ്പാ. ആ പൊന്നുമോളുടെ വിതുമ്പുന്ന ആ ഒരു ശബ്ദം അത് ആ പിതാവിൻ്റെ കരളലിയിപ്പിച്ചു. അദ്ദേഹം പൊന്നുമോളെ നെഞ്ചോട് ചേർത്തു. ഉപ്പാൻ്റെ കുട്ടി കരയില്ലേ, കരയാതെ കാര്യം പറയേ, എന്തിപ്പാൻ്റെ കുട്ടിക്ക് പറ്റിയത്? അതെ, ഇങ്ങള് വല്ലാതെ കൊഞ്ചിക്കണ്ടാട്ടോ, ഓളെ ജീവിതാണത്. എന്താ മോളെ ഹാദിയ നീ അങ്ങനൊക്കെ ചെയ്തത്? ഒരു ഭർത്താവായ പുരുഷന്റെ മുഖത്തേക്ക് അടിക്കാൻ പാടുണ്ടോ? എന്തൊരു ചെറ്റത്തരാ നീ ചെയ്തത്? ഇല്ലുമ്മ, അങ്ങനെയൊന്നുമല്ല. പഠിച്ചോനെ, എന്തൊക്കെ റബ്ബേ. നീ മിണ്ടല്ലേ, നീ മിണ്ടാതിരിക്കേ, മോൾക്ക് പറയാൻ ഒരു സാവകാശം കൊടുക്കട്ടെ. ഉപ്പാൻ്റെ കുട്ടി വരി, ഇപ്പൊ തൽക്കാലം ഒന്നും പറയണ്ട. എടി, അവൾക്ക് ചായ എന്തെങ്കിലും എടുത്ത് കൊടുക്ക്. ഉപ്പ തന്നെ അവളുടെ ലഗേജുകളെല്ലാം എടുത്ത് അതാ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. എന്നാൽ അവൾ സങ്കടത്തോടെ അവളുടെ റൂമിലേക്ക് പോയി പൊട്ടിക്കരയുകയായിരുന്നു. മോളെ, മോളെ, മോളെ. വാതിൽ പതുക്കെ ആ പിതാവ് തുറക്കുവാൻ ശ്രമിച്ചപ്പോൾ ലോക്ക് ചെയ്തിട്ടില്ല. ആ മോളെ, ഉപ്പാൻ്റെ കുട്ടി എണീറ്റാണേ, ചായ കുടിച്ചാണേ, വരി. സ്നേഹത്തോടെ ആ പിതാവ് അവളെ വിളിച്ചു. ഇതാ ചായ കുടുക്കി. എന്നാൽ ഉമ്മ കരയുകയായിരുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിൻ്റെ ഭാവി ജീവിതം എന്താ മോളെ പറ്റിയത്? അത്രയും വലിയ തറവാട്ടിലേക്ക് എന്നെ കെട്ടിച്ചിട്ട് എല്ലാവരും പറയായിരുന്നു നല്ല സുഖം, നല്ല സുഖം, നല്ല മരുമകനെയും. അവൻ എന്ത് പണിയാ കാണിച്ചത്? ഉമ്മ സാരല്ല, അതൊക്കെ പറയാ, എന്നാ മോള് കഴിച്ചൂടി. ഇനി അവളോടൊന്നും ചോദിക്കണ്ട, അവൾ പറഞ്ഞോളും സാവകാശത്തിൽ. മോള് ഭക്ഷണം കഴിക്ക്. ഭക്ഷണം ഇറങ്ങുന്നില്ലായിരുന്നു. എങ്കിലും ഉമ്മ ഉണ്ടാക്കിയ ദോശയും സാമ്പാറും ചട്നിയും കഴിക്കുമ്പോഴും അവൾക്ക് അത് ഇറങ്ങാത്തതുപോലെ തോന്നുന്നു. എന്നാൽ ലീല ചേച്ചി അവിടെ അതാ മുറ്റമടിച്ചു വാരുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. വീട്ടിനുള്ളിൽ നിന്ന് ഒച്ചപ്പാട് കേട്ടപ്പോൾ ലീല ചേച്ചി, താത്താ എന്തേ? ലീലേ, ഒന്നുമില്ല, മോള് വന്നതാണ്. ഓ, മോള് വന്നോ? ഓ, എവിടെ? അല്ല മോളെ, മോളെ കണ്ടിട്ട് എത്ര നാളായി. മോളുടെ മുഖമൊക്കെ എന്താ ക്ഷീണിച്ചു പോയോ? അവിടുത്തെ കാലാവസ്ഥ എന്താ പറ്റണില്ലേ? ആ, അത് ഒരു ടൂറും കാര്യങ്ങളൊക്കെ അല്ലേ, എപ്പോഴും വീട്ടിലടങ്ങിയിരിക്കൂലല്ലോ. ആ, അതുകൊണ്ടായിരിക്കും. ആദ്യം മോളുടെ മുഖത്ത് ആ പഴയ പുഞ്ചിരിയില്ലല്ലോ മോളെ, എന്ത് പറ്റി? ചേച്ചി ഒന്നുമില്ല. അവൾ എങ്ങനെയൊക്കെയോ അവരോട് പറഞ്ഞ് അത് ഒപ്പിച്ചു. മോള് കഴിക്ക്, ഉപ്പ കൂടെയുണ്ട്. ഉപ്പ ഉപ്പ മതി, ഉപ്പ മതി. അത് സ്നേഹത്തോടെ തൻ്റെ ചുറ്റിലുമായിട്ട് വരുന്ന ആളുകള്. എന്നാൽ ഇത്താത്തമാരൊക്കെ ഇനി എന്താന്നാവോ? എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നു. അതിൽ നിന്ന് അളിയനും വലിയ ഇത്താത്തയും ഇറങ്ങുന്നു. ഉമ്മ, നേരെ അതാ അവർ വന്നു. ഉമ്മ, എന്താ? നിങ്ങളോ അങ്ങോട്ട് വരി, ചായ കുടിക്കാം. ചായ ഒന്നും കുടിക്കണ്ട. ഉമ്മ എന്ത് പണിയാ ആദ്യം കാണിച്ചത്? എന്ത് പണിയാ? എന്താ ആദ്യം അങ്ങനെ ഒരു തറവാട്ട് പറഞ്ഞ ചെക്കൻ്റെ മുഖത്തേക്ക് തല്ലാൻ പാടുണ്ടോ?
എന്നാൽ ഇത്താത്തയുടെ ആ ഒരു വാക്കുകൂടി കേട്ടപ്പോൾ അവൾക്ക് ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, ഇല്ലാത്തതാണല്ലോ പറയുന്നത്. എന്നെ ശക്തമായി പിടിച്ചു വലിച്ചു കൊണ്ടുപോയ സമയത്ത് ഞാൻ കൈകൊണ്ട് തട്ടിയത് നേരെ മുഖത്ത് കൊണ്ടു, അതേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും എൻ്റെ കൈകൊണ്ട് അയാളുടെ മുഖത്തടിച്ച് എന്താവാനാണ്? മോളെ ഹാദിയ, ഏട്ടത്തി ഓടി വന്നു. എന്താ ഹാദിയ ഈ ചെയ്തത്? എന്തോരം നല്ല കുടുംബമായിരുന്നു, എത്ര നല്ല മനുഷ്യനായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് നമുക്ക് കടമായിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അവൻ ഒറ്റയടിക്കാണ് വീട്ടിയത്. അതൊന്നും ബാപ്പാനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ബാപ്പ പറഞ്ഞ ചീത്ത പറയും. ശരിയാണ്, ഒരുപാട് പണ്ടും പൈസയൊക്കെ കൊടുത്ത് കെട്ടിച്ചതാണ് എന്നെ. നിങ്ങളിലേറെ 100-200 പവനായിരുന്നു തന്നിരുന്നത്. എന്താ ചെയ്യാ, ഓരോ ബിസിനസ് കാര്യങ്ങള് കച്ചവടം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അങ്ങോട്ട് ഇല്ലാതായി പോയി. ശരിക്കും പറഞ്ഞാൽ കുടുംബം അങ്ങോട്ട് കുളം തോണ്ടി തന്നെ പറയാ. കടം കൊണ്ട് ബുദ്ധിമുട്ടി. ബാപ്പയോട് പറഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ ബാപ്പ സഹായിക്കായിട്ടല്ല, എത്ര ബാപ്പ തന്നാലും ഞങ്ങൾക്ക് തികയൂലല്ലോ. അല്ലെങ്കിൽ ഒരാൾ തന്നാ എങ്ങനെ തികയണ്? മോളെ, നീ ഇങ്ങോട്ട് പോന്നത് എന്ത് മോൾ അങ്ങനൊക്കെ ചെയ്തത്? അതെ, ഞങ്ങളുടെ വീട് ജപ്തിയുടെ വക്കത്തിലെത്തിയപ്പോഴാണ് അവരായിട്ട് പരിചയവും കാര്യങ്ങളും ഒക്കെ ആയതും. എന്തായാലും ഞങ്ങളുടെ ഒരുപാട് ലക്ഷങ്ങളാണ് വീട്ടിൽ ഞങ്ങൾക്ക് സുരക്ഷിതമായൊരു താമസിക്കാനുള്ള സ്ഥലത്തേക്ക് എത്തിയത്. ഹാദിയ, എന്താ പറ്റിയത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ജ്യേഷ്ഠത്തി അല്പം ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. എന്നാൽ അളിയനും തന്നെ വല്ലാത്തൊരു ദേഷ്യത്തിലായിരുന്നു. അവളായിട്ടിപ്പോ അനിയനെ കൊണ്ട് മോളെ കെട്ടിച്ചു കൊടുക്ക എന്നിവരെ പറഞ്ഞിരുന്നു. എന്നിട്ടിപ്പോ അവനും ദേഷ്യത്തിൽ. എന്നാൽ മരുമകനോട് പറഞ്ഞു, മോനെ കേറിയിരിക്ക്. നീ എന്താ അവിടെ പുറത്ത് തന്നെ നിൽക്കുന്നത്? എന്തിന് കേറിയിരിക്കേ? ഇവിടെ നടക്കുന്നതൊന്നും നമ്മളറിയുന്നില്ലല്ലോ. എന്നോട് ജസീർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ അനിയത്തിനോട് വീട്ടിൽ കൊണ്ടുവന്നാക്കിക്കണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയത്. എന്താ ഇതൊക്കെ? നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? മൂത്ത മരുമകന്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ആ പിതാവ് പറഞ്ഞു, എന്ത് മനസ്സിലാക്കാൻ? എൻ്റെ കുട്ടിക്ക് പിഴവ് പറ്റില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. ഉപ്പയുടെ വാക്ക് അല്പം ശക്തിയുള്ളതായിരുന്നു. എന്നാൽ ഉമ്മ ആകെ തകർന്നു പോയിരുന്നു. അതെ, മൂത്ത മോളുടെ ആ ഒരു കരച്ചിലും പിഴിച്ചിലും എല്ലാം കൂടി. മോളെ, നിങ്ങളായിട്ട് കടം വരുത്തിയതല്ലേ, അല്ലാതെ ഞങ്ങളാരുമല്ലല്ലോ നിങ്ങൾക്ക് കടം വരുത്തിയത്. നിന്നെ കെട്ടിക്കുമ്പോൾ 200 പവനും കാറും എത്രയോ ലക്ഷങ്ങളും നിന്റെ ഹസ്ബൻഡിനെ കൊടുത്തതാണ് അല്ലേ? അതൊക്കെ നിങ്ങളായിട്ട് തന്നെ കേടുവരുത്തി. പക്ഷെ എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ബാപ്പ നിങ്ങൾക്കൊന്നും തരാതിരുന്നിട്ടില്ലല്ലോ, ഇപ്പോഴും തരുന്നുണ്ട്. നമ്മുടെ വരുമാനത്തിൽ നിന്നും വലിയൊരു ഓഹരി തന്നെ നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ നിങ്ങളെ കടം തീരുന്നില്ല. ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഉമ്മ, ഞങ്ങൾ സുഖമായിട്ട് ജീവിച്ച് പോരിനെ പോളായിട്ട് ഇല്ലാതാക്കിയില്ലേ? മൂത്ത മകളുടെ ആ ഒരു പരാതി. അതെ, അല്ലെങ്കിലും നമ്മൾ കല്യാണം ആലോചിക്കുമ്പോഴേ കുറച്ച് നല്ലതൊക്കെ ആലോചിക്കണം. ഏതായാലും രണ്ടാമത്തോള് നർഗീസ് ഓൾക്ക് കുഴപ്പമില്ല. നർഗീസിന് ഓളെ ഭർത്താവ് നല്ലതാണ്, നിങ്ങളുടെയൊക്കെ കണക്ക് തന്നെ. ഉമ്മ, ജസീർ നല്ലതായിരുന്നു, അത് അവളെ ബുദ്ധിമോശം കൊണ്ടാണ് അതൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറയാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ. നിന്റെ ഭർത്താവ് അതെ, ഓന് ശരിക്കും നയിച്ചൊന്നും ഒന്നും നിൽക്കൂല, ബിസിനസ്സൊക്കെ ചെയ്യും, എന്നാൽ അതിൻ്റെ പിന്നാലെ പോകണ്ടേ. ബിസിനസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് പലരെയും അങ്ങോട്ട് ഏൽപ്പിച്ചു, അവരവരുടെ ഇഷ്ടത്തിന് അങ്ങനെ കാട്ടിക്കൂട്ടി അതങ്ങ് നശിച്ചു പോയി. ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് അതിൻ്റെ പിന്നാലെ പോയാലല്ലേ നിങ്ങൾക്ക് ബിസിനസ്സിനുള്ള എല്ലാ ക്യാഷും കാര്യങ്ങളും ഒക്കെ തന്നതല്ലേ. ആ ആദ്യം ഒന്നുമില്ലാത്ത ഒരുത്തൻ്റെ കൈകളിൽ അങ്ങോട്ട് ഏൽപ്പിക്കുകയായിരുന്നല്ലോ. ഉമ്മ ഇനി അതിനെക്കുറിച്ച് പറയണ്ട, ഞങ്ങൾക്ക് മക്കളായി. അന്നിപ്പോൾ ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് അന്നെന്നെ ബാപ്പന്നോട് പറഞ്ഞിരുന്നല്ലോ, മോളെ നീ ഓർക്കുന്നുണ്ടോ, നീ ബാപ്പ പറഞ്ഞിരുന്നു മോളെ ഒരു 5 പൈസ വകയില്ലാത്തവനെ കൊണ്ടാണോ നീ അന്ന് അവൻ വാടകയ്ക്കിട്ട് താമസിക്കുകയായിരുന്നു അല്ലേ, പിന്നെ നിങ്ങൾക്ക് വീടെടുത്തെന്നു, നല്ല വീട്. എന്നിട്ട് പോലും പറഞ്ഞു മോളെ നീ അവൻ്റെ കൂടെ പോയിട്ടെന്താ, അവന് ശരിക്കൊരു ജോലിയും കൂലിയും ഉണ്ടോ, അവനിങ്ങനെ ഉമ്മ ഇനി അതിനെക്കുറിച്ച് പറയണ്ട, ഞങ്ങൾക്ക് മക്കളയക്കണ്, പറയണില്ല, ഞാൻ എൻ്റെ വേദന കൊണ്ട് പറയാണ്. അന്ന് ഒരുപാട് പറഞ്ഞതായിരുന്നു എന്ന് പറയാം. കുറച്ചൊക്കെ മാതാപിതാക്കളുടെ വാക്കും അനുസരിക്കണല്ലോ. മാതാപിതാക്കളുടെ വാക്ക് അനുസരിച്ചതാണ് ദാ നിങ്ങളുടെ ഈ മോള് ഹാദിയ. എന്നിട്ടിപ്പോൾ എന്തായി, ഓനും ഇവിടെ കൊടുന്നിട്ടില്ലേ? അങ്ങനല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് തന്നിരുന്നല്ലോ, നിങ്ങളെല്ലാം നശിപ്പിച്ചല്ലേ എന്നാ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല. ആ ഉമ്മ വിതുമ്പി. അതെ, മൂത്ത മരുമകൻ അവനാള് അല്പം മടിയനാണ്. ജോലിക്ക് പോകാനായാലും എത്ര ക്യാഷ് അവൻ്റെ കൈകളിൽ എത്തിയിട്ടുണ്ട്. ഉപ്പ് ഇടയ്ക്കിടെ കൊടുക്കും. അതെല്ലാം ആ ഫ്രണ്ട്സുകളുടെ കൂടെയുള്ള ആ ഒരു കൂട്ടുകെട്ടും കാര്യങ്ങളും പിന്നെ അങ്ങനെയൊക്കെ ഏതായാലും 2-3 മക്കളുമായി അതിനിടക്ക്. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്നാൽ ഉള്ളതുകൊണ്ടെങ്കിലും ശരിക്കൊന്ന് കഴിയാ, അതുമില്ല. എന്നാൽ ഗൾഫിലിങ്ങനെ പോയിട്ട് അധ്വാനിച്ചാൽ കുറച്ച് അധ്വാനത്തിൻ്റെ പൈസൻ്റെ വില അറിഞ്ഞിക്കണമെങ്കിൽ ഓനൊന്നും ചെയ്യൂല. ഇതറിഞ്ഞില്ല, അങ്ങനെ ജീവിക്കണം ഓൻ്റെ ഇഷ്ടം പോലെ. ഉമ്മ നിങ്ങളിതിനെക്കുറിച്ച് ഞാൻ പറയണ്ട പറഞ്ഞു. ഇല്ല മോളെ, ഞാൻ പറയണില്ല, നീ പറഞ്ഞതിന് ഉത്തരം പറഞ്ഞെന്ന് മാത്രം. കാരണം നിങ്ങൾ പറഞ്ഞത് ജപ്തിയുടെ വക്കിൽ നിന്ന് രക്ഷിച്ച അവനാണെന്ന്, അത് നിങ്ങൾക്ക് തരാനായിട്ടല്ലല്ലോ. ഞാൻ ഉമ്മാനോട് തർക്കിക്കാനും നിൽക്കണില്ല. ഇക്ക വരി, നമുക്ക് പോവാ. എന്തേ? അല്ല, നമുക്ക് പോവാ, ഇനിയിപ്പം ഇങ്ങോട്ട് വരണ്ട. വരണമെന്നൊന്നുമില്ല. ഉമ്മാൻ്റെ ഒരു വർത്താനം കേട്ടിട്ട് എന്താ അല്ലേ ഉമ്മ പറയണ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ തന്നതല്ലേ, 200 പവനും ലക്ഷക്കണക്കിന് രൂപയും കാറൊക്കെ തന്നല്ലേ, ബിസിനസ് ചെയ്യാനുള്ള പൈസ തന്നു, പിന്നെ പോരാത്തിന് വീട് വെച്ച് തന്നു. അതൊക്കെ നിങ്ങളോരോ കളി കൊണ്ടല്ലൊക്കെ പോയത്. പിന്നീട് വീട് ജപ്തി ചെയ്യാനായിട്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും നല്ലൊരു വീട്, അതൊക്കെ ഏതായാലും നമ്മളെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നാ ഉമ്മ പറഞ്ഞത്, അല്ലാതെ നിങ്ങൾക്ക് തരാനായിട്ടല്ലല്ലോ. പിന്നെ ഉമ്മ ഇങ്ങനെയും പറഞ്ഞിട്ടോ, കയ്യിൽ 5 പൈസ ഇല്ലാത്തവനെ ഈ പ്രേമിച്ച് കല്യാണം കഴിച്ചപ്പോൾ ഇപ്പം കണ്ടില്ല, എപ്പോഴും ഗതി പിടിച്ചിട്ടില്ല. കുറച്ചൊക്കെ പെൺകുട്ടികളാവുമ്പോൾ ജോലിയും കൂലിയൊക്കെ ഒന്ന് നോക്കണം, അല്ലാതെ വെറും ഓലെ സ്നേഹം മാത്രം നോക്കിയാൽ മതിയാവൂല എന്നൊക്കെ പറഞ്ഞത്. ഉമ്മാക്ക് കുറച്ച് കൂടുന്നുണ്ട്, ഉപ്പയാണ് പിന്നെയും കുറച്ച് ദയാലു. ഇനി ഇങ്ങോട്ട് പോന്നയ്യേ, നമുക്ക് ഇറങ്ങാം, ഇനി ഇവിടെ നിൽക്കണ്ട. അവരതാ സങ്കടത്തോടെ ഇറങ്ങുമ്പോൾ ഉമ്മ പറഞ്ഞു, മക്കളെ പോവല്ലേ, ചായ കുടിച്ചിട്ട് പോവാ. എന്നാൽ മൂത്ത മരുമകൻ പറയുന്നു, വേണ്ട, കിട്ടി, വയറ് നിറഞ്ഞിട്ടുണ്ട്, ചായയും കടിയൊക്കെ കുടിച്ചു, നീ ഇങ്ങോട്ട് വാടി. അവർ ബൈക്കിൽ കയറി അതാ തിരിച്ചു പോകുമ്പോൾ ആ ഉമ്മ സങ്കടപ്പെട്ടു. എന്നാൽ ഉപ്പ പറഞ്ഞു, കരയണ്ട, നീ കരയണ്ടടി, കാരണം നമ്മൾ കണക്കിലേറെയും അതിൻ്റെ അപ്പുറം അവർക്ക് കൊടുത്തതാണ്. എന്ത് ചെയ്യാൻ, ഓനോരോടത്ത് ശരിക്കും നിൽക്കൂല, ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നോക്കി നടത്തൂല, എല്ലാം മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഓലതങ്ങോട്ട് കൊളാക്കും. ആ രീതിയിലല്ലേ. ആ ഈ വിഷമിക്കണ്ട. ആ ഉമ്മാക്ക് ആകപ്പാടെ വിഷമം. കാരണം തൻ്റെ ഹാദിയ മോള് അവളിവിടെ എത്തി. എന്നാൽ മൂത്ത മരുമകനും മോളുമാണ് വീണ്ടും തെറ്റിപ്പോവുകയും ചെയ്തു. എന്താ ചെയ്യുക നമ്മുടെ ജീവിതം. മോളെ ഹാദിയ, ഉമ്മാൻ്റെ കുട്ടി സത്യം പറയും, ഉമ്മാൻ്റെ കുട്ടി എന്താ ചെയ്തത്? ഉമ്മാനോട് ഇത് പറയാൻ ഒരിക്കലും പാടില്ലുമ്മ, ഞാൻ പറയുന്നത് ശരിയല്ലുമ്മ. എൻ്റെ കുട്ടി ഒന്നും വിഷമിക്കണ്ട, ഉമ്മാനോട് തുറന്ന് പറഞ്ഞോളി എല്ലാം. ഉമ്മ ഒന്നുമില്ലമ്മ, ഞാനൊരിക്കലും അദ്ദേഹത്തെ തല്ലിയിട്ടില്ല. എന്നെ പിടിച്ചു വലിച്ചപ്പോൾ കൈ. മോളെ നിൻ്റെ ഭർത്താവല്ലേ, പിടിച്ചു വലിക്കേണ്ട ആവശ്യമൊക്കെ എന്താ? നിനക്ക് അവൻ്റെ കൂടെ ശരിക്ക് ജീവിച്ചുകൂടായിരുന്നോ? ഉമ്മ ജീവിക്കായിട്ടല്ല, എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാക്ക് എൻ്റെ ഹൃദയം വല്ലാതെ കീറി മുറിക്കുന്നുണ്ടുമ്മ. എന്താ മോളെ? ആ ഒരു വാക്ക് ഉമ്മയോട് പറയാൻ അവൾക്ക് ധൈര്യമുണ്ടായില്ല. ഉമ്മ അത് ഞാൻ പിന്നെ പറയാം. അവൾക്ക് സങ്കടം കൊണ്ട് അത് പറയുവാൻ കഴിഞ്ഞിരുന്നില്ല. അവൾ തൻ്റെ ഫോൺ എടുത്ത് നോക്കി. എന്നാൽ ആഷി ഉസ്താദ് മെസ്സേജ് അയച്ചിരിക്കുന്നു. ഹാദി, മോൾ എന്താ ചെയ്തത്? നീ പോരാണല്ലോ, എന്താ പ്രശ്നം? എന്താ മോളെ പ്രശ്നം? അതെ, അപ്പോൾ തന്നെ അവൾ അതിൻ്റെ താഴെയായി ഒരു മെസ്സേജ് അയച്ചു. ഈ മുറിക്ക് പുറത്ത് മാത്രമാണ് നീ എനിക്ക് ഭാര്യ, അകത്ത് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ല. ഇതാണ് എൻ്റെ ഭർത്താവ് ജസീറിൻ്റെ നിലപാട്. അത് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ ഓഫ് ചെയ്ത് അവിടെ വെച്ചു. അവൾ കിടക്കയിലേക്ക് കിടന്ന് പൊട്ടിക്കരഞ്ഞു. നമ്മുടെ ആഷി ഉസ്താദിന് എന്തെങ്കിലും പരിഹാരം കാണാൻ കഴിയുമോ? എന്തായിരിക്കും ഹാദിയുടെ ജീവിതം ഇനി? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നിങ്ങളൊക്കെ ആഗ്രഹിച്ചത് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നല്ലോ. ഒരുപാട് ഞാൻ അങ്ങനെ കമൻറ്റ് വായിക്കും, ചിലപ്പോൾ റീപ്ലൈ തരാൻ പറ്റാത്തതുകൊണ്ട് തരാറില്ല കേട്ടോ. എല്ലാവർക്കും എൻ്റെ സ്റ്റോറി കേൾക്കുന്ന അധികം മുക്കാൽ വിഭാഗം ആളുകൾക്കും ഇഷ്ടം നമ്മുടെ ഹാദിക്ക് പുതിയൊരു ജീവിതം, അതെ ഒരു ഉസ്താദ്, എന്തവളുടെ മനസ്സിലൊരു സ്വപ്നമായിരുന്നു. അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെയൊക്കെ കമൻറ്റുകളിൽ കേട്ടോ. അപ്പോൾ എന്തൊക്കെയായിത്തീരും നമുക്ക് നോക്കാം. എന്തായാലും അവളുടെ ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിൽ അവൾ ഒരുപാട് സങ്കടപ്പെട്ടു അല്ലേ. സങ്കടപ്പെട്ടു വെച്ചാൽ അവളുടെ വിവാഹം കഴിഞ്ഞു പോയി. പക്ഷെ അവൾക്ക് നല്ലൊരു സുഖകരമായൊരു ജീവിതം അവൾക്ക് ലഭിച്ചില്ല. ഇനി അവളുടെ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ എന്തൊക്കെയായിരിക്കും അവൾക്ക് ഏൽക്കേണ്ട പരീക്ഷണങ്ങൾ? ഓരോരുത്തരുടെ ജീവിതത്തിലും പടച്ച റബ്ബ് ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവും. ചില ആളുകൾക്ക് പരീക്ഷണങ്ങളായിരിക്കും, ചില ആളുകൾ പരീക്ഷണങ്ങൾ അതിജീവിച്ച് ജയിക്കും, ചില ആളുകൾ പരീക്ഷണങ്ങൾ അങ്ങനെ സഹിക്കാൻ കഴിയാതെ പല രീതിയിൽ ജീവനൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. നമ്മളെപ്പോഴും ക്ഷമിക്കണം. ക്ഷമ ഈമാൻ്റെ ഭാഗമാണെന്നൊക്കെയാണല്ലോ. ഹാദിയ കുറേയൊക്കെ ക്ഷമിച്ചിട്ടുണ്ട് ആരോടും പറയാതൊക്കെ. അവസാനം അവൻ തന്നെയാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടത്, അവനെ തല്ലി എന്നതിൻ്റെ പേരിൽ. അല്ലെങ്കിലും ഹാദിയാനെ ഓനക്ക് ഇഷ്ടമൊന്നുമില്ല, ഓൻ്റെ മനസ്സിൽ വേറൊന്നും ഉണ്ടായിരുന്നില്ല. ആ വാശി, അത് ആ ഉമ്മയോടുള്ള വാശി കൂടി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഉമ്മ പറഞ്ഞ അപ്പോൾ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടത്. എന്തൊക്കെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചാനൽ ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ 10,000 ആളുകളാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 25,000 24,000 ആളുകളൊക്കെ കാണാറുണ്ട്. അതിൽ ഒരുപാട് ആളുകൾ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് ഇവിടെ ഇങ്ങനെ കാണിക്കും കേട്ടോ, ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രിപ്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ കാണിക്കാൻ കഴിയും. ഞാനങ്ങനെ നോക്കൂട്ടോ ആരൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. ഏതായാലും കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എന്തൊക്കെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മൾക്കെല്ലാവർക്കും മക്കൾക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ഇന്നലെ ഞാൻ ഒരു വീഡിയോയിൽ ഇങ്ങനെ നമ്മുടെ ഭിന്നശേഷിക്കാരായ മക്കളെ കുറിച്ച് പറഞ്ഞപ്പോഴേ ആ ഒരു രംഗം ഞാൻ നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വന്നു, റബ്ബേ എനിക്കുണ്ട് 20 വയസ്സായ മോനുണ്ട്, 26 വയസ്സായ മോളുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഇങ്ങനെ നടക്കാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ട്. ഏതായാലും ഒരിക്കലും ആരും വിഷമിക്കേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള കുറച്ച് ആളുകളെ ഭൂമിയിലേക്ക് ഇറക്കിയത് നമ്മൾക്ക് കൂടി കാണുവാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾക്ക് അള്ളാഹു കൈകളും കാലുകളും ഒക്കെ തരുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാം. നമ്മൾക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചത്. അവരെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്കുള്ള മക്കളാണ് അല്ലേ. അവർക്കൊരു തെറ്റും ചെയ്യാൻ കഴിയാത്തവരാണ്. അവരായിരിക്കും ആദ്യം സ്വർഗത്ത് കിടക്കുക അല്ലേ. ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങളെ വീട്ടിൽ 2-3 ജോലിക്കാർ വന്നിരുന്നു. അവർക്ക് ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. അവരുടെ നാവ് കൊണ്ട് ഒരു ഹറാമും അവർ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ സ്വർഗത്തിലേക്കുള്ളവരാണല്ലേ എന്ന് ആലോചിക്കുമ്പോഴേ പഠിച്ചോനെ എന്തായാലും കാത്തു രക്ഷിക്കട്ടെ. നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് വെച്ചാൽ ടെൻഷനാണ് മക്കളെ കാര്യം ആലോചിക്കുമ്പോഴേ, അങ്ങനത്തെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ. എന്തായാലും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.